സിനിമയിൽ എൻ്റെ ക്യാരക്ടറിന്റെ പേര് ജോജോ എന്നാണ്. ജോജോന്റെ പെർസ്പെക്റ്റീവിലാണ് കഥ നെറേറ്റ് ചെയ്യുന്നത്. ബിഗിനിങ് സ്റ്റേജിൽ ഞാൻ ഭയങ്കര ഡൗട്ട്ഫുൾ ആയിരുന്നു, എന്നെ കൊണ്ട് നടക്കുന്ന പരിപാടിയാണോ? അപ്പൊ പറഞ്ഞിരുന്നു കുറച്ച് സമയം വേണം. റഹ്മാൻക്ക് ഇതാണ് പറയുന്നത്, നിന്റെ കുറച്ച് നാള് എനിക്ക് തരണം എന്നാണ് പറഞ്ഞത്.
Barely had the stomach what was coming, it was creeping on the come up, now it's right up in your face. Face it, let it resonate up in your bone a minute when you shiver, make it sliver big enough for it to have a space. Ripped, life, slipping away, maybe.
നമുക്കും ചില കാര്യങ്ങളൊക്കെ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസും മൊത്തത്തിലൊരു ഇത്രയും നാള് ഒരു പടത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. ഈ പടത്തിൽ ഒരു മൂന്ന് പഞ്ച് ഞാൻ മേടിക്കുന്നുണ്ട്, അതൊരു നാഷണൽ ലെവൽ ബോക്സറിന്റെ കയ്യിൽ നിന്ന്.
ഓരോ ടേക്കും ഇമ്പോർട്ടന്റ് ആണ്.
അതിൽ ആദ്യത്തെ പഞ്ച് കിട്ടിയപ്പോ തന്നെ എന്റെ കിളി ഒരു മൂന്ന് സെക്കൻഡ് സാധനം ഔട്ടായി. എവിടെയാ നിൽക്കുന്നത് എന്നുള്ളൊരു സാധനം അത് അത് നിങ്ങൾ പടം കാണുമ്പോൾ മനസ്സിലാവും. അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇനിയുണ്ടാ മൂന്നെണ്ണം ഞങ്ങളിൽ തരാൻ.
തൊട്ടപ്പുറം തന്നെ ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നോണ്ട് നേരെ ഇവിടെ.